ഞങ്ങളിപ്പോൾ തൽക്കാലം ഒരു സ്പൈഡർ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. കുറച്ച് നാൾ നിങ്ങൾ മീൻ കിട്ടുന്നില്ല മീൻ കിട്ടുന്നില്ല പരാതി പറയുന്നുണ്ട്. ആ പരാതി പുറത്താണ് വന്നേക്കുന്നത്. ഇപ്പം നിൽക്കുന്നത് നമ്മൾ കുട്ടനാട് ഏറ്റവും അതിമനോഹരമായ സ്ഥലത്താണ്. നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏറ്റവും മനോഹരമുള്ള പാടവും തെങ്ങോലകളും കൊണ്ട് അതിസമ്പന്നമായ പച്ചപ്പരപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കായൽ കണ്ടോ, ഈ കായലിലേക്ക് വരും. ഈ കായലിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ആണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഈ കാസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ മീൻ പിടിച്ചതിന് അടുത്ത വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണിക്കും. അപ്പോൾ ഗൈസ്, ആ കായൽ ശ്രദ്ധിക്കും. നമ്മുടെ ഹൗസ് ബോട്ടും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന കേരളത്തിന്റെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുന്ന, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ വേമ്പനാട്ടിന് അതിമനോഹരമായ സ്ഥലത്ത് നിന്ന് നമ്മൾ ചൂണ്ടിടുവാണ്. ഇവിടുന്ന് മീൻ പിടിക്കും. നമ്മൾ ചൂണ്ട പിടിച്ച് ഉറപ്പായിട്ടും വരും. അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.